നമസ്കാരം. Shakthibodhi ഗുരുകുലത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട രാജ്യത്തിൻ്റെ ജനാധിപത്യ മതേതര ഭരണഘടന നിലവിൽ വന്ന സുദിനമാണ്, അഥവാ ഭരണഘടനാ ദിനമാണ്. 75 വർഷമായി ഭരണഘടന നിലവിൽ വന്നിട്ട്. എല്ലാവർക്കും ഭരണഘടനാ ദിനാശംസകൾ. ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്കും ദൈവത്തെ വിശ്വസിക്കാത്തവർക്കും ആശ്രയിക്കാവുന്ന ആധികാരിക ഗ്രന്ഥമാണ് ഏതൊരു ഇന്ത്യൻ പൗരനെ സംബന്ധിച്ചും ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയാണ് നമ്മുടെ എല്ലാം ഒരേ ബഹുമാനം അർഹിക്കുന്ന ഒരേയൊരു പുസ്തകം. മതമേതായാലും ജാതി ഏതായാലും ദൈവവിശ്വാസമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതുപോലെ പണക്കാരനാണെങ്കിലും പാവപ്പെട്ടവനാണെങ്കിലും ഇന്ത്യൻ പൗരനാണോ, ഇന്ത്യൻ പൗരനായ ഏതൊരു മനുഷ്യനും വളരെ ആദരവോടുകൂടി കാണേണ്ട ഒരു ഗ്രന്ഥമാണ് യഥാർത്ഥത്തിൽ ഭരണഘടന എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും ആദരിക്കേണ്ടുന്ന ഭരണഘടനയെ ആ രീതിയിൽ ബഹുമാനിക്കാൻ നമുക്ക് 75 കൊല്ലത്തിനിടയിൽ എപ്പോഴെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് ആത്മപരിശോധന നടത്തേണ്ട ഒരു വിഷയമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിരവധി വേദപാഠശാലകളിൽ പോയിട്ടുള്ള ഒരാളാണ്. പാഠശാലകളിൽ പഠിക്കുന്ന ജിജ്ഞാസുവായ ശ്രോതാവായിട്ടും പ്രസംഗിക്കുന്ന ഒരു എളിയ എന്താ പറയുക വേദം മനസ്സിലാക്കാൻ ശ്രമിച്ച ഒരാൾ എന്ന നിലയിൽ പ്രാസംഗികനായിട്ടും ഒക്കെ പല വേദപാഠശാലകളിലും പോയിട്ടുണ്ട്. ക്രൈസ്തവ വേദപാഠശാലകളിൽ പോയിട്ടുണ്ട്. അതുപോലെ വൈദികമായ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിവ പഠിപ്പിക്കുന്ന വേദപാഠശാലകളിൽ പോയിട്ടുണ്ട്. അതുപോലെ ഖുറാൻ പഠിപ്പിക്കുന്ന വേദപാഠശാലകളിൽ പോയിട്ടുണ്ട്. അവിടെയൊക്കെ ചിലപ്പോൾ കേൾവിക്കാരനായിട്ടിരുന്നിട്ടുണ്ട്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചിലപ്പോൾ പ്രസംഗിക്കേണ്ടി വന്നിട്ടുമുണ്ട്. പക്ഷെ ഒരു അത്ഭുതം, എൻ്റെ ഒരു 10-15 കൊല്ലത്തെ ഓർമ്മകളിൽ എവിടെയും നമ്മുടെ ഭരണഘടനയെക്കുറിച്ച് അനുസ്മരിക്കുന്ന ഒരു പ്രഭാഷണവും ഇത്തരം ഒരു വേദപാഠശാലയിലും നടക്കാറില്ല എന്നുള്ളതാണ്. എല്ലാവരും അവരവരുടെ മതങ്ങളിൽ ഇപ്പോൾ നമ്മൾ അനുഭവിച്ചു വരുന്ന എല്ലാ അധികാര അവകാശങ്ങളുടെയും നീതി ഉണ്ടായിരുന്നു എന്ന് പറയുകയാണ് ചെയ്യാറുള്ളത്. അത് സ്ഥാപിക്കാൻ വേണ്ടി വേദഭാഗങ്ങളിൽ നിന്നും അതുപോലെ തന്നെ മതചരിത്രത്തിൽ നിന്നും ഒക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ എടുത്ത് കാണിച്ച് നമ്മളിപ്പോൾ അനുഭവിക്കുന്ന എല്ലാ തുല്യതയും അന്ന് കാലത്തെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത് കണ്ടിട്ടുള്ളത്. അല്ലാതെ നമ്മുടെ ഒരു ഭരണഘടന നിലവിൽ വന്നുവെന്നും അത് ആണ് യഥാർത്ഥത്തിൽ നമ്മളെ ഇന്ത്യക്കാർ എന്ന നിലയിൽ ഒരുമിച്ച് ചേർക്കുന്ന ഒരു ആധാരശിലയായി വർത്തിക്കുന്നത് എന്നും ആരും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ഭരണഘടനയെക്കുറിച്ച് വല്ലാത്ത രീതിയിൽ നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ നിർബന്ധിതരായിരിക്കുകയാണ്. അതിൻ്റെ കാരണം ഭരണഘടനാ മൂല്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്ന, ഭരണഘടന തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഒരു അധികാരപ്രയോഗം, മതാധിഷ്ഠിതമായ ഒരു അധികാരപ്രയോഗം നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഭയം എല്ലാവരെയും ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഭയം തോന്നിയപ്പോൾ ഭരണഘടനയും ഭരണഘടനയുടെ മൂല്യങ്ങളും പ്രസക്തമാവുകയും ഭരണഘടനയെക്കുറിച്ച് പറയാനും എഴുതാനും പഠിക്കാനും കേൾക്കാനും ഒക്കെ ആളുകൾക്ക് ആവേശമുണ്ടായി തുടങ്ങുകയും ചെയ്തു. ഭരണഘടനയെ നമ്മൾ സ്നേഹിക്കേണ്ടത് ഏതെങ്കിലും മതത്തെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം ആവരുത്, നമ്മുടെ പൗരത്വത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം എന്ന് നാം ഓർമ്മിക്കേണ്ടതുണ്ട്. നമ്മൾ മനുഷ്യനുമാണ് പൗരനുമാണ്. മനുഷ്യനും പൗരനുമായ രീതിയിലെ മനുഷ്യനും പൗരനും ആയിരിക്കുന്ന ഒരവസ്ഥയിലെ നമുക്ക് ഭൂമിയിൽ ജീവിതം സാധ്യമാവൂ. നമുക്ക് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത് മനുഷ്യർക്ക് എന്നർത്ഥത്തിലാണ്. നമ്മൾ മനുഷ്യരായിരിക്കണം, ഏതെങ്കിലും രാഷ്ട്രത്തിലെ പൗരനും ആയിരിക്കണം, എന്നാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മനുഷ്യത്വത്തെയും പൗരത്വത്തെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ ഭരണഘടന ഉയർത്തിപ്പിടിക്കേണ്ടത്. അല്ലാതെ ഏതെങ്കിലും മതത്തിൻ്റെ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടോ മതത്തിൻ്റെ എന്തൊരു തരത്തിലുള്ള പ്രവർത്തനത്തിനും അമിതമായ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനും ഉറപ്പാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു ഉപാധിയായിട്ടോ അല്ല നമ്മൾ ഭരണഘടന ഉയർത്തി പിടിക്കേണ്ടത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് മതത്തോടുള്ളത്ര താല്പര്യം മതേതരമായ ഭരണഘടനയോടുണ്ടോ എന്ന ഒരു ആത്മപരിശോധന കൂടി നടത്തേണ്ടതുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് ഞാനൊരു പത്രപ്രവർത്തകനായ മതപ്രവർത്തകൻ, ഒരു മതസംഘടനയുടെ വക്താവ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു പത്രപ്രവർത്തകനായിട്ടുള്ള എൻ്റെ ഒരു സുഹൃത്ത് പറയുന്നത് കേട്ടു, ഒരു മുസ്ലിമിന്, യഥാർത്ഥ മുസ്ലിമിന് ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് ആവാൻ പറ്റില്ല എന്ന്. ഞാൻ അദ്ദേഹത്തോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്, ഒരു യഥാർത്ഥ മുസ്ലിമിന് എപ്പോഴെങ്കിലും ഒരു മതേതരനാകാൻ പറ്റുമോ? യഥാർത്ഥ മുസ്ലിം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഉദ്ദേശിക്കുന്ന മതരാഷ്ട്രവാദ സ്വഭാവമുള്ള മുസ്ലിം, Maududi യുടെ ആശയാദർശങ്ങൾ പരമമാണ് എന്ന് അംഗീകരിക്കുന്ന ഒരു മുസ്ലിമിന് എപ്പോഴെങ്കിലും ഒരു മതേതരവാദിയാകാൻ പറ്റുമോ? വേണ്ട. കേരളം മുഴുവൻ ബഹുമാനിക്കുന്ന Narayanaguru പറഞ്ഞൊരു വാക്യമുണ്ട്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നൊരു വാക്യം. ആ വാക്യത്തെ ആത്മാർത്ഥമായിട്ട് നിഷ്കപടമായിട്ട് പിന്തുണയ്ക്കാൻ ഈ Maududi യുടെ ആശയാദർശങ്ങളെ പിൻപറ്റി മുസ്ലിമായിരിക്കുന്നതാണ് യഥാർത്ഥ മുസ്ലിമായിരിക്കൽ എന്ന് കരുതുന്ന ആർക്കെങ്കിലും പറ്റുമോ? അദ്ദേഹം മറുപടി പറയേണ്ട ഒരു ചോദ്യമാണ്. ഇതുപോലെ തന്നെ ചാതുർവർണ്യാധിഷ്ഠിതമായിട്ടുള്ള ഒരു മാനവ വിഭജന സമ്പ്രദായത്തിൻ്റെ സമൂഹ വ്യവസ്ഥയിൽ, ജാതീയതയുടെ സമൂഹ വ്യവസ്ഥയിൽ എപ്പോഴെങ്കിലും ജനാധിപത്യം സാധ്യമാവുമോ? സാധ്യമായിട്ടുണ്ടോ? കാരണം ജനാധിപത്യത്തിൽ ഞാനും നിങ്ങളും തുല്യനാണ്. ദ്രൗപദി മുർമു ഇന്ത്യയുടെ രാഷ്ട്രപതിയായതും അമൃതാനന്ദമയി അമ്പലപ്രതിഷ്ഠ നടത്തുന്ന ആചാര്യസ്ഥാനീയായ ആധ്യാത്മിക പ്രവർത്തകയായി ജീവിക്കാൻ ഇടവന്നതും Ambedkar യുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ജനാധിപത്യ മതേതര ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്നതിന് ശേഷമാണ്. ഏതെങ്കിലും ചാതുർവർണ്യാധിഷ്ഠിത മഹാരാജാക്കന്മാരുടെ തിരുമനസ്സുമാരുടെ ഭരണക്രമത്തിൽ അമൃതാനന്ദമയിക്ക് ഏതെങ്കിലും അമ്പലം പ്രതിഷ്ഠിക്കാൻ പറ്റുമോ? ആചാര്യസ്ഥാനീയായി ഇരിക്കാൻ പറ്റുമോ? ഏതെങ്കിലും ശങ്കരാചാര്യരുടെ മഠത്തിൽ കയറാനെങ്കിലും അമൃതാനന്ദമയിക്ക് പറ്റുമോ?
പറ്റില്ല. അപ്പം നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം, നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സമാധാനം, നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ആധികാരികത എന്താടാ എന്ന് ചോദിച്ചാൽ ഏതാടാ എന്ന് തിരിച്ചു ചോദിക്കാനുള്ള, ആരോടാണെങ്കിലും തിരിച്ചു ചോദിക്കാനുള്ള ആ ആധികാരികത നമ്മൾക്ക് നൽകിയത്, നമ്മളിലെ മനുഷ്യനും പൗരനും നൽകിയത് ഇന്ത്യൻ ഭരണഘടനയാണ്. അല്ലാതെ ഏതെങ്കിലും വേദഗ്രന്ഥമല്ല, ഏതെങ്കിലും മതസമ്പ്രദായത്തിൻ്റെ ഭരണക്രമമല്ല. ഇത് നമ്മൾ ഓർമ്മിക്കണം. മതവിശ്വാസം വേണ്ട എന്ന് പറയുന്ന ഒരാളല്ല ഞാൻ. മതവിശ്വാസത്തിൻ്റെ കാര്യകാരണങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും അതുമായിട്ട് എത്ര കാലം വേണമെങ്കിൽ സംവാദം നടത്താനും ഒരു ദൈവവിശ്വാസി ആയിരുന്നു കൊണ്ട് തന്നെ എനിക്ക് സാധിക്കും. പക്ഷെ അതോടൊപ്പം നാം ജീവിക്കുന്നത് മതേതരമായ ഒരു ഭരണഘടന നിലവിലുള്ള രാഷ്ട്രത്തിലാണ് എന്ന ഓർമ്മ നമ്മൾക്കെല്ലാവർക്കും ഉണ്ടായിരിക്കണമെന്ന ദൃഢമായ അഭിപ്രായമുള്ള ഒരു പൗരനാണ്, പൊതുപ്രവർത്തകനും കൂടിയാണ് ഞാൻ. അതാണ് ഇന്ന് ഈ ഭരണഘടനാ ദിനത്തിൽ നിങ്ങളോട് ഇങ്ങനെ പങ്കുവച്ചത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ എല്ലാം വിലപ്പെട്ട ഗ്രന്ഥമായ ഭരണഘടനയുടെ നല്ല ഓർമ്മകൾക്ക് മുമ്പിൽ, ഭരണഘടനയുടെ ആധികാരികതയ്ക്ക് മുമ്പിൽ ശിരസ് കുനിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.